നമസ്കാരം. കണ്ണൂർ ADM ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് ജാഗ്രത കുറവുണ്ടായെന്ന് മുഖ്യമന്ത്രി. നവീൻ ബാബുവിന്റെ മരണത്തിൽ പത്തനംതിട്ട ജില്ലാ ഘടകം സ്വീകരിച്ച നിലപാടുകളിൽ തെറ്റില്ലെന്നും CPIM ജില്ലാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കെ പുലർത്തേണ്ട ജാഗ്രത ഉണ്ടായില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. വിഷയത്തിൽ എല്ലാ തലങ്ങളിലുമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് നടപടി സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി CPIM Kannur ജില്ലാ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞു. മാധ്യമ വിചാരണയ്ക്ക് വഴങ്ങിയാണ് വിഷയത്തിൽ നടപടിയെടുത്തതെന്ന പ്രതിനിധികളുടെ വിമർശനത്തിനായിരുന്നു മുഖ്യമന്ത്രിയുടെ അത്തരത്തിലുള്ള മറുപടി. പാർട്ടി നേതാക്കളും പൊതുജനങ്ങളും തമ്മിലുള്ള അകലം തിരുത്തണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അകലം വർദ്ധിക്കുന്നതായി എല്ലാ സമ്മേളനത്തിലും ചർച്ച വന്നുവെന്നും മറുപടിയിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. നേതാക്കൾ പക്വതയോടെ ഇടപെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിലെ ദിവ്യയുടെ പരാമർശങ്ങളെ CPM ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട് കുറ്റപ്പെടുത്തിയിരുന്നു. ദിവ്യയെ അനുകൂലിച്ചും വിമർശിച്ചും പൊതുചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ നിലപാടെടുത്തു. വിവാദങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയായി. ദിവ്യയുടേത് പക്വതയില്ലാത്ത പെരുമാറ്റമെന്ന വിമർശനം. ദിവ്യ സ്വയം അധികാര കേന്ദ്രമായി മാറാൻ ശ്രമിച്ചുവെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. ദിവ്യക്കെതിരായ നടപടി മാധ്യമ വിചാരണയ്ക്ക് വഴങ്ങിയെന്ന തോന്നലുണ്ടാക്കിയെന്ന് പാർട്ടിക്കെതിരെയും വിമർശനമുണ്ടായിരുന്നു. അതിനിടെ നവീൻ ബാബുവിന്റെ മരണത്തിനിടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ പരാമർശമാണെന്നത് സത്യമെന്ന് ജില്ലാ സെക്രട്ടറി MV Jayarajan. MV Jayarajan പറഞ്ഞെങ്കിലും പരാമർശം ശക്തമായതോടെ അത് തിരുത്തി രംഗത്തെത്തിയിരുന്നു. കൂടാതെ കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിനിടയാക്കിയത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയുടെ വാക്കുകളാണെന്ന പരാമർശം ചർച്ചയായതിന് പിന്നാലെ വിശദീകരണവുമായി MV Jayarajan വന്നിരുന്നു. PP ദിവ്യയുടെ കാര്യത്തിലെ പാർട്ടി നിലപാടിൽ മാറ്റമില്ലെന്നും തന്റെ ചില വാക്കുകൾ മാത്രം അടർത്തിയെടുത്ത് തെറ്റായി വ്യാഖ്യാനിച്ചെന്നും MV Jayarajan പറഞ്ഞിരുന്നു. ADMന്റെ മരണത്തിന് പിന്നിൽ ദിവ്യയാണെന്ന ആരോപണത്തിൽ കേസുമുണ്ടായിരുന്നു. കേസ് പോലീസ് അന്വേഷിക്കുകയാണ്. വിവാദമുണ്ടാക്കുന്ന പ്രസംഗങ്ങൾ ഒഴിവാക്കേണ്ടതാണെന്ന് മാത്രമാണ് പറഞ്ഞത്. ഒരു വാചകം അടർത്തിയെടുത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണമാണ് ഇന്നുണ്ടായതെന്നും MV Jayarajan പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന CPM Kannur ജില്ലാ സമ്മേളനത്തിലായിരുന്നു ജയരാജൻ PP ദിവ്യയുടെ വിവാദ പ്രസംഗം പരാമർശിച്ചത്. ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിലെ ദിവ്യയുടെ പരാമർശങ്ങളെ CPM ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ട് കുറ്റപ്പെടുത്തിയിരുന്നു. ദിവ്യയെ അനുകൂലിച്ചും വിമർശിച്ചും പൊതുചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ നിലപാടെടുത്തു. വിവാദങ്ങൾ പാർട്ടിക്ക് തിരിച്ചടിയുമായി. സ്വർണ്ണക്കടത്ത് ആരോപണത്തിലെ P ജയരാജന്റെ സമൂഹ മാധ്യമ പോര് ആരോപണ വിധേയരെ പിന്തുണയ്ക്കുന്നുവെന്ന തോന്നലുണ്ടാക്കിയെന്നും ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ വിമർശനമുയർത്തിയിരുന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.